റെഡ്ബറി കാട്ടിൽ മീനു മുയലിനോട് അവളുടെ ഭർത്താവ് ലംബി മുയൽ വഴക്കിടുകയായിരുന്നു.
നിന്നെ കല്യാണം കഴിച്ചത് മുതൽ ഞാൻ നശിച്ചു. എന്റെ ജീവിതം തന്നെ ഇല്ലാതായി.
അതെ അതെ, എന്നോട് ക്ഷമിക്കൂ. നിങ്ങളുടെ 10 ഏക്കർ വയലും കോടിക്കണക്കിന് പ്രോപ്പർട്ടി ഇല്ലാണ്ടായില്ലേ എന്നെ വിവാഹം കഴിച്ചതിലൂടെ? എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മോദിജിയുടെയും യോഗിജിയുടെയും കൂടെയല്ലേ ഇരുന്നിരുന്നത്? ഇപ്പൊ നിങ്ങൾ വഴിയിലായി.
നീ ഇതെന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്?
വേറെ എന്താണ് ഞാൻ പറയേണ്ടത്? നിങ്ങൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യനെ പോലെയാണ്. അതെ, നിങ്ങളൊരു മുയലാണ്, ഞാനൊരു ലേഡി മുയലും. നമ്മളുടെ വിവാഹം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ സുഖമായി ജീവിക്കുന്നു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് തോന്നുന്നത് നിങ്ങൾ നശിച്ചുവെന്ന്?
എനിക്ക് നിന്നോട് തർക്കിക്കാൻ പോലും താല്പര്യമില്ല. ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോവുകയാണ്. ഞാനിനി അത്തരമൊരു മുയലിനെ വിവാഹം കഴിക്കും. അവളെ വിവാഹം കഴിക്കുന്നതിലൂടെ എന്റെ ജീവിതം തന്നെ മാറിമറിയും. എന്റെ ജീവിതം പറുദീസയായി മാറും.
ഹഹാ, വിവാഹം കഴിച്ചോ? വീണ്ടും വിവാഹം കഴിച്ച് നിങ്ങൾ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാവാൻ പോവല്ലേ? അവരുടെ തർക്കം അവിടെ അവസാനിച്ചു. ലംബി മുയൽ വീട്ടിൽ നിന്നും പോയി. പാവം മീനു മുയൽ കരയാൻ തുടങ്ങി.